ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കൊല്ലം ആശ്രാമം മൈതാനത്താണ് കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും ഡിസംബർ മാസത്തിൽ നമ്മുടെ കൊല്ലം ആശ്രാമം മൈതാനത്ത് ഒരു ഫെസ്റ്റിവൽ നടക്കാറുണ്ട്. ഈ 2024-ലും ഒരു ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആശ്രാമ മൈതാനത്ത് കേട്ടോ. അതായത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ടൈറ്റാനിക് കപ്പലിന്റെ മ്യൂസിയവും അതുപോലെ തന്നെ ഗുണ കേവ് സിനിമയുടെ ആ ഒരു കുറച്ചു കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്നേ ആഗ്രഹിക്കുന്നു വരണം വരണമെന്ന്. ദേ കയറി പോകുന്ന വഴിക്ക് ഡോറാന്ന് പറഞ്ഞ് തുറക്കുവാണ്. കപ്പലിലാണ് കേട്ടോ, നമ്മൾ കപ്പലിനകത്താണ്. ഏതാണ് ടൈറ്റാനിക്കിന്റെ കപ്പലിനകത്താണ് നമ്മൾ നിൽക്കുന്നത്. അതും ഒരു ഭാഗ്യമല്ലേ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ അതൊരു കോമഡി എന്തെന്ന് വെച്ചാൽ എന്റെ പൊന്നു കൂട്ടുകാരെ, എനിക്ക് അനങ്ങാൻ വയ്യായിരുന്നൊരു ഒരാഴ്ച കൊണ്ട്. മുട്ടം പനിയാണ്. പനിക്ക് നമ്മൾ അടുത്തൊരു ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ മേടിച്ചിട്ട് വരുന്ന വഴിയാണ് ഞാൻ പറഞ്ഞു എനിക്ക് ആശ്രമ മൈതാനത്തൊന്ന് പോയി ഇതൊക്കെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ പറഞ്ഞു വാ പോയി കാണാം എന്ന് പറഞ്ഞ് വരുന്ന വഴിയാണ് കേട്ടോ. അങ്ങനെ ദാണ്ടെ നമ്മൾ കപ്പലിന്റെ മുകൾ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ദാണ്ടെ ഇവിടുന്ന് കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് തരുന്ന എന്റെ അച്ചായിയാണ് കേട്ടോ. അപ്പോൾ ദാണ്ടെ കുറച്ച് തിങ്കളാഴ്ചയായിരുന്നു നമ്മൾ ഈ വീഡിയോ എടുത്തത്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന ചൊവ്വാഴ്ച 11 മണിക്കായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ദാണ്ടെ നമ്മുടെ ആശ്രാമം മൈതാനത്തിന്റെ മുറ്റത്ത് കിടക്കുന്ന വണ്ടികൾ നിങ്ങൾ കണ്ടില്ലേ. ദാണ്ടെ ഞാൻ കപ്പലൊക്കെ ഓട്ടിക്കാൻ പോവാണേ. അതിനിടയ്ക്കൂടെ ഞാനിങ്ങനെ കിസ് കിസ് എന്ന് ആ പാട്ടിന്റെ രംഗങ്ങൾ കാണിക്കുന്നത് വെച്ചാൽ എന്റെ കുറച്ച് ഫോട്ടോസ് എടുത്ത് തരുമോ എന്ന് ചോദിക്കുകയാണ് അതിനകത്ത് നിന്നുകൊണ്ട്. അങ്ങനെ തന്നെ കറക്കുവാണ്. വലിയ രീതിയിൽ കറക്കിയാലേ ഒരു കാര്യമുണ്ട് കൂട്ടുകാരെ, എല്ലാവരും വന്ന് കറക്കോട് കറക്കല്ലേ. അങ്ങനെ കുറച്ച് ഇളവിയൊക്കെ ഇരിക്കുക. അങ്ങനെ തന്നെ അതെല്ലാം കറക്കി കപ്പലൊക്കെ അങ്ങോട്ട് ഓടിച്ച് നേരെ ദിശയിലോട്ടൊക്കെ വിട്ടിട്ട് ഇറങ്ങി വരുന്ന വരവാണ് ഞാൻ. അപ്പോൾ എങ്ങോട്ട് നോക്കിയാലും നല്ല കാഴ്ചകളാണ് കേട്ടോ. വേണ്ടേ കുറച്ചുകൂടെ നമ്മൾ മുമ്പോട്ട് ചെല്ലുമ്പോൾ ടൈറ്റാനിക്കിന്റെ ആ ഒരു welcome ബോർഡൊക്കെ welcome to all എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. DJ amusement അവരാണ് ഇത് നടത്തുന്നത് എല്ലാ വർഷവും. കണ്ടോ. അപ്പോൾ ഓരോരുത്തരുടെയൊക്കെ ഫ്രെയിം ഇങ്ങനെ കപ്പലിന്റെ ചുമരിൽ വളരെ ക്ലിയറായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഞങ്ങൾ ഞായറാഴ്ച വരണം എന്ന് വിചാരിച്ചാണ്. അന്ന് എനിക്കൊട്ടും വയ്യായിരുന്നു, അന്ന് ആശുപത്രിയിലായിരുന്നു. അപ്പോൾ ഞായറാഴ്ചയ്ക്ക് ഒരു കാര്യമുണ്ട്, ഇപ്പോൾ വെക്കേഷനും കൂടെ അല്ലേ, വരുമ്പോൾ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഇതിന്റെ സമയം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം 4 മണി മുതൽ രാത്രി 9:30 മണി വരെയാണ് ഇതിന്റെ സമയം കേട്ടോ. നമ്മുടെ കഥയിലെ നായകനെ കണ്ടാൽ പിന്നെ നമ്മൾ വിടുവോ? പുള്ളിയുടെ തോളയിലൊക്കെ പിടിച്ചൊരു ഫോട്ടോ എടുത്ത്. അപ്പോൾ നമ്മൾ കപ്പലിന്റെ മുകൾ ഭാഗത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. കണ്ടോ, യഥാർത്ഥ ശരിക്കും പറഞ്ഞാൽ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ തന്നെ അവർ ആ കപ്പലിന്റെ പല ഭാഗങ്ങളും കാര്യങ്ങളും ഒക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ദാണ്ടെ ഇത് നമ്മുടെ ഒരു അടിപൊളി ചെടികളൊക്കെ നമ്മളവിടെ കണ്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് ഫോട്ടോ എടുത്ത് വരുമ്പോഴാണ് ദേ നമ്മുടെ റൊമാൻറ്റിക് സീൻ കണ്ടില്ലേ, അത് ഞങ്ങൾ നല്ല ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേണ്ടെ കപ്പലിൻ്റെ രണ്ടാമത്തെ നിലയിൽ നിന്നും നമ്മളുടെ പ്രിയപ്പെട്ട അച്ചായി, അതായത് എൻ്റെ ഹസ്ബൻഡാണത് കേട്ടോ. അപ്പം ഞാൻ അച്ചായി എന്നാണ് വിളിക്കാറ്, എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ ദാണ്ട് അച്ചായി ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാണ്ട് അവിടെ ഒരു സോഫയിലൊക്കെ കയറി ഇരുന്ന് അയ്യോ താന്നു പോയേ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ എഴുന്നേറ്റു. പിന്നെ കണ്ടോ അവർ ആ ഷോക്കേസിലൊക്കെ നല്ല ഗ്ലാസും പ്ലേറ്റും ഒക്കെ വെച്ചിട്ടുണ്ട്. എല്ലാം നമ്മുടെ ടൈറ്റാനിക് കപ്പലിൻ്റെയാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് നല്ല അടിപൊളി ഒരു ലൈറ്റ് സെറ്റ് നമ്മൾ കാണുന്നത് കേട്ടോ. എന്ത് മനോഹരമായിട്ടാണ് അവർ ആ ഒരു ലൈറ്റ് അവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അവിടെ അതിൻ്റെ ആ ഒരു നടുക്ക് വരുമ്പോൾ ഉണ്ടല്ലോ ഒരു വല്ലാത്ത ഭംഗിയാണ് ആ ഒരു ലൈറ്റിൻ്റെ ആ ഒരു ഭംഗി. അപ്പോൾ ഞാൻ നല്ല സൂം ചെയ്ത് കാണിച്ചു തരാം കണ്ടോ, നല്ല ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതാണ് ആ ഒരു ലൈറ്റിൻ്റെ ഒക്കെ ഭംഗി. ലൈറ്റിന് തൊട്ട് താഴെ കുറച്ച് പൂക്കളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഷ്ടംപോലെ തിങ്കളാഴ്ചയെന്നും പറഞ്ഞ് ഒട്ടും ആളില്ലാതൊന്നും ഇരുന്നില്ല കേട്ടോ, ഇഷ്ടംപോലെ ആളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ വെച്ച് നമ്മളുടെ ഒരു സബ്സ്ക്രൈബേഴ്സിനെ കണ്ട് ഒരുപാട് സന്തോഷം. അവരെ ഞാൻ ഇതിനകത്ത് എവിടെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ട് അടുത്ത ആളുടെ നമ്മളെ നായിക ചേച്ചി എടുത്തോട്ട് ഞാൻ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നിന്ന് ഫോട്ടോ എടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, എല്ലാവരുടെയും തോളെ പിടിച്ചാണ് നമ്മളൊരു ഫോട്ടോ അങ്ങ് എടുത്തേക്കുന്നത്. അപ്പോൾ ദാണ്ട് ആ ഇരിക്കുന്ന രണ്ടുപേരാണ് നമ്മളെ സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ അവരെയൊക്കെ കണ്ടു, അപ്പോൾ വലിയൊരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ കണ്ടോ ഓരോ ഭാഗത്തും നല്ല രസമാണ് കാണാൻ. എനിക്ക് അതായത് കുഞ്ഞുവാവ അവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. കൂടുതലും കൊച്ചു കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അവർക്ക് ഇതൊക്കെ കാണുക, എൻജോയ് ചെയ്യുക, വെക്കേഷൻ അടിപൊളിയാക്കുക വെച്ചാൽ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ കൊല്ലത്തോട്ട് പോരെ, വെക്കേഷൻ അടിച്ച് പൊളിക്കാം. പിന്നെ ദേ നമ്മുടെ ഈ മാല മറക്കാൻ പറ്റുമോ? അപ്പോൾ അതൊക്കെ അവർ അടിപൊളിയായിട്ട് തന്നെ, ഡെമ്മിയാണെങ്കിലും അവർ അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ടാണ് വെച്ചേക്കുന്നത്. ഞാൻ അതിൻ്റെ അടുത്ത് പോയി. അപ്പം എല്ലാവരും ഇതിൻ്റെ അടുത്തേക്ക് വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. ആണ്ടെ കിടന്നുണ്ടങ്ങ് ചിത്രം വരയ്ക്കുകയാണ് നമ്മളെ പ്രിയപ്പെട്ട ചേട്ടൻ. അപ്പോൾ അതാണ്ട് ചേട്ടൻ വരച്ച ചിത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നത്. ഓരോ വളരെ അടിപൊളിയായിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഒരു ചേട്ടനുണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ എഴുന്നേറ്റ് പോയി, നിങ്ങളെന്നാൽ പിന്നെ ഫോട്ടോ എടുക്കുന്നെന്ന് പറഞ്ഞ് ശരിക്കും അവിടെ കിടക്കുന്ന കണക്കല്ലേ നമുക്ക് ഫീൽ ചെയ്യുന്നത്. നോക്കിക്കേ, അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ആണ്ട് ഓരോ ഓരോ ഭാഗങ്ങളാണ് അവിടെ ക്ലിയർ ചെയ്തിങ്ങനെ വെച്ചിട്ടുള്ളത്. ടൈറ്റാനിക്കിൻ്റെ അവിടെ നമുക്ക് കയറി ഇരുന്ന് കൈയൊക്കെ വിടർത്തി ഫോട്ടോ എടുക്കാം.
I work my way from place to place, tramp steamers and such.
ആ ഒരു സെറ്റപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ദേ നോക്കിക്കേ, കപ്പലിൻ്റെ ഒരു എന്താണ് ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫോട്ടോ അല്ല, കപ്പലിൻ്റെ ആ എന്താ പറയണ്ട ഒരു സംഭവം അവിടെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്കത് കാണാം. ഇതാണ് ഫുള്ള് ടൈറ്റാനിക് കപ്പൽ. പിന്നെ അതിനകത്ത് നമ്മൾ കയറി തൊടാൻ പാടില്ല കേട്ടോ. പിന്നെ ടൈറ്റാനിക്കിനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി ഇങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ വായിച്ചൊന്ന് നോക്കിക്കോളൂ. അപ്പോൾ ഇതൊക്കെ പിന്നെ നമുക്ക് ടൈറ്റാനിക്കിനെ കുറിച്ച് പണ്ട് മുതലേ, അപകടം നടന്ന സമയം മുതലേ നമുക്ക് എല്ലാവർക്കും കേട്ട് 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 ഒരുപാട് അറിവാണല്ലേ. പക്ഷെ എന്നാലും നമുക്ക് ഇതിനകത്തേക്ക് കയറി ഇതുപോലൊക്കെ ഒന്ന് കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ DJ അമ്യൂസ്മെൻറ്റുകാരാണ് നമുക്ക് കൊല്ലത്ത് ആശ്രാമ മൈതാനത്ത് ഈ ഒരു ഫെസ്റ്റിവൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൊല്ലത്തുള്ളവരും കൊല്ലത്തല്ലാത്തവരും ഒക്കെ എന്തായാലും വന്ന് കാണുക. ജനുവരി 26-ാം തീയതി വരെ കണ്ടാണെന്ന് തോന്നുന്നു ഈ പരിപാടി ഉള്ളത്. അതുകൊണ്ട് സമയം ഇഷ്ടം പോലെ ഉണ്ട്, വരിക, എല്ലാവരും കാണുക. പിന്നെ കൂടുതലും ടൈറ്റാനിക്കിൻ്റെ സിനിമയുടെ ഷൂട്ട് ചെയ്ത ആ ഫോട്ടോസും കാര്യങ്ങളും അതിൻ്റെ പല പല കാര്യങ്ങളും അവരോട് ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ദാണ്ടെ കപ്പലിനകത്തൊക്കെ ഓരോ ചേച്ചി ഇറങ്ങി ഫോട്ടോ എടുത്തിട്ട് വരികയാണ്. നമ്മുടെ കപ്പൽ മറിഞ്ഞു കേട്ടോ, ആ സമയമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് അവർ സംസാരിക്കുന്നതൊക്കെ കേൾക്കാൻ പറ്റും. അവരുടെ ആ ഒരു സിനിമയിലെ വോയിസും കാര്യങ്ങളൊക്കെ അവരിട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ കൂടുതലും ഫോട്ടോ എടുക്കാൻ എന്നെ കണക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും വരണം. ഒരുപാട് ഒരുപാട് ഫോട്ടോ എടുക്കാൻ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. കണ്ടോ, വലിയൊരു ഗിറ്റാറൊക്കെ ഉണ്ട്, അതിന് ചുറ്റും കുറച്ച് ഫ്ലവേഴ്സും പിന്നെ ദാണ്ടെ അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തോട്ടൊന്നും പോയി ഒന്ന് ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല, ഇതിങ്ങനെ ദൂരെ നിന്ന് കാണാൻ വേണ്ടി മാത്രമേ അത് പറ്റത്തുള്ളൂ. അപ്പോൾ ടൈറ്റാനിക് കപ്പലിൽ നിന്ന് ഇറങ്ങി മക്കളെ, ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? കുട്ടേട്ടാ സുഭാഷേ, ഗുണാ കേവിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇത് ശരിക്കും ഗുണ കേവ് ഞങ്ങൾ ഞെട്ടിച്ചിരുന്നു. പക്ഷെ സുഭാഷ് വീണ കുഴിയൊന്നും ഞങ്ങൾ കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ എന്താ പറയുക, നമ്മൾ ആ ഒരു ഗുണ കേവിനകത്ത് കയറുമ്പോൾ നമുക്കൊരു ഫീല് കിട്ടുമല്ലോ, ആ ഫീല് കിട്ടിയിട്ടുണ്ട്. ഫുൾ ഇരുട്ടാണ് കേട്ടോ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ വെട്ടമുള്ളൂ. പിന്നെ ചെലന്തി വലയും ഉണങ്ങിയ ഇലകളും പിന്നെ എന്താ പറയുക, എല്ലാ സംഭവം ഉണ്ട്. കാണാൻ സൂപ്പറാട്ടോ. അതിനകത്തുള്ള സൗണ്ടും എല്ലാം കൂടെ ഒരു അടിപൊളിയാണ്. അപ്പം ദാണ്ട് അവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ കണ്ടു. പിന്നെ എവിടെയും നമ്മൾ തൊടാനും ടച്ച് ചെയ്യാനൊന്നും പാടില്ല കേട്ടോ. അതവർ പ്രത്യേകം എല്ലായിടവും എഴുതി വെച്ചിട്ടുണ്ട്, എവിടെയും തൊടരുത് അങ്ങനെയൊക്കെ.
ആ ഇത് ഇരുട്ടാ.
അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടാണ്? ഗുണ കേവിനകത്താണ്. ഗുണ കേവിനകത്തൊക്കെ നിന്ന് ഞാൻ നൃത്തം ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ. പക്ഷെ സുഭാഷ് വീണ കുഴി മാത്രം ഞങ്ങൾ എത്ര തിരഞ്ഞിട്ടും കണ്ടില്ല കേട്ടോ. അതെവിടാണോ എന്തോ, ചിലപ്പോൾ എവിടെയെങ്കിലും ഉണ്ടായിരുന്നു കാണും, നമ്മൾ ശ്രദ്ധിച്ച് കാണത്തില്ല, അതാണ്. അപ്പോൾ നമ്മൾ ടൈറ്റാനിക് കപ്പലിൽ നിന്നും ഇറങ്ങി നേരെ ഇനി പോരുന്നു ഗുണ കേവിലേക്കാണ്. അപ്പോൾ കണ്ടോ, ഇങ്ങനെ കുറച്ച് വവ്വാലിനെയൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലൊരു പാലം കണക്കൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. നല്ല രസമാണ് ടോട്ടലി കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെന്താണ് അവിടെ സ്മോക്ക് ചെയ്യരുത്, അതൊക്കെ നമ്മൾ പിന്നെ അങ്ങനെ പോയത് സ്മോക്ക് ചെയ്യില്ലല്ലോ അല്ലേ, അങ്ങനെയൊക്കെയുണ്ട്.
എവിടെയാ കുട്ടേട്ടൻ പോയ സുഭാഷ് പോയ കുഴി എവിടെ?
പിന്നെ ദാണ്ട് ഇവിടെ നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ ചിലപ്പോൾ അത്ര ക്ലാരിറ്റി കിട്ടിയെന്ന് വരത്തില്ല, ഇരുട്ടല്ലേ, അതുകൊണ്ട് നല്ല വെള്ളമൊക്കെ കംപ്ലീറ്റ് ഇങ്ങനെ വരുന്നൊരു ഭാഗമാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗുണ കേവിനകത്തുള്ള കാഴ്ച. അപ്പോൾ ഗുണ കേവിനകത്തുള്ള കാഴ്ച ടൈറ്റാനിക് കപ്പലിൽ നിന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ നമുക്ക് എന്തും മേടിക്കാമല്ലോ. ഇനി നമുക്ക് അങ്ങോട്ട് കാശിൻ്റെ കളിയാണ്, ആൾ എല്ലാ സാധനങ്ങളും മേടിക്കും. ഇത് കുറച്ച് ബുക്കൊക്കെ വെക്കുന്ന ഒരു സ്റ്റാളായിരുന്നു അത്, ആ ഒരു ഏരിയ. പിന്നെ ഇവിടെ നമ്മൾ കമ്മൽ, മാല, വള, ചീപ്പ്, പൊട്ട്, ആ ഒരു ഐറ്റംസ്. പിന്നെ അങ്ങോട്ട് അലുവായും അതും മിഠായികളും, പഴയകാല മിഠായിയൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. മറ്റേ സിഗരറ്റ് മിഠായിയൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. എനിക്ക് അതൊന്നും വേണ്ടായിരുന്നു, ഒന്നും മേടിച്ചില്ല. പനിയായതുകൊണ്ടൊന്നും വായിക്ക് ടേസ്റ്റ് ഇല്ല, അതുകൊണ്ട് പിന്നെ ഒന്നും കഴിക്കാനും മേടിച്ചില്ല. പിന്നെ ദാണ്ടെ കുറച്ച് വീട്ടുപകരണങ്ങൾ. ഞാൻ എവിടെ പോയാലും നോക്കുന്ന ഈ കമ്മലും മാലയൊന്നുമല്ല, വീട്ടിലേക്ക് വേണ്ട കുറച്ച് ഉപകരണങ്ങളാണ്. അപ്പം ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കണ്ടു. അപ്പോൾ എനിക്കതിനകത്ത് വേണമെന്ന് തോന്നിയ കുറച്ച് പാത്രം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ്ട് അച്ചായി അവർക്ക് പൈസയൊക്കെ കൊടുത്തു, അവരെ ഡീൽ ചെയ്ത് അങ്ങോട്ട് മാറ്റി. അപ്പോൾ ഞങ്ങൾ പാൽഗോവയെ കിടക്കുന്ന മട്ട് കണ്ടാ, അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ടോ, പക്ഷെ നല്ല വിലക്കുറവായിരുന്നു കേട്ടോ. പിന്നെ ദാണ്ടെ ഫുഡ് സ്റ്റാൾ. എല്ലാ പ്രാവശ്യവും ശരിക്കും ഇതിനെക്കാട്ടി ഫുഡ് സ്റ്റാളാണ് ഉള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഇത്തിരി കുറവായിരുന്നു. ഈ പൊരിപ്പൊക്കെയാണ് ഇപ്രാവശ്യം കൂടുതലും കേട്ടോ. പക്ഷേ എല്ലാം കൊള്ളാം. ഞാൻ ഒന്നും മേടിച്ച് കഴിക്കാൻ നിന്നില്ല, വായിക്ക് രുചി വേണ്ടേ. അങ്ങനെ ഫുഡ് സ്റ്റാളിൽ നിന്നും എല്ലാം പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് കുറച്ച് കാറിൻ്റെ ഇതാണ് നമ്മൾ കാണുന്നത്. എല്ലാം കൊള്ളാം, നല്ല കാറാണ്. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ പിന്നെ എന്താ നമുക്ക് കാറ് മേടിച്ചുകൂടായോ അല്ലേ. പക്ഷേ എല്ലാ കാറും കൊള്ളാം, നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് അവിടെ ഞാൻ ഗോസ്റ്റ് ഹൗസ് കണ്ടത്. പിന്നെ കുട്ടികളെയും കൊണ്ട് വന്ന് അവർ എൻജോയ് ചെയ്ത് സന്തോഷിക്കുക, അവരുടെ അവധിക്കാലം സൂപ്പറായിരിക്കും, അത്രയ്ക്ക് അടിപൊളിയാണ്. അതുകൊണ്ട് ഗോസ്റ്റ് ഹൗസ് കണ്ട അവിടെ രസമുണ്ട്. മണി അടിച്ചു കഴിഞ്ഞാൽ അകത്തേക്ക് അപ്പോഴേ നമ്മളെ കയറ്റി കഥ അടച്ച് വിട്ടേക്കാണ്. കുറേ ചേട്ടന്മാരവിടെ നിന്ന് അവരെല്ലാം പിടിച്ച് കഥ അടച്ചകത്ത് കയറ്റിയിട്ടുണ്ട്, എന്താണോ എന്തോ. പിന്നെ ദാണ്ടെ ഫാമിലി ആയിട്ട് നമുക്കൊരു ഗെയിമൊക്കെ കളിക്കാം. അവർ പറയുന്ന സംഭവം 2-3 കുടമാണുള്ളത്, അത് തട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അവർ പറയുന്നൊരു സമ്മാനം കിട്ടും. പിന്നെ ദാണ്ടെ അടുത്ത ഈ കറങ്ങുന്ന എന്താണ് എനിക്ക് അതിൻ്റെ പേരറിയത്തില്ല, അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിനകത്തേക്ക് ഒരു അപ്പാപ്പൻ കയറി ഇരുന്ന് പിടിക്കാതിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അച്ചായി കൈ കാണിക്കുകയാണ്. ദേ നോക്കിക്കേ, ഒരു അപ്പാപ്പൻ പിടിക്കാതെ അതിനകത്ത് ഇരിക്കുന്നു, അയ്യോ എന്നും പറഞ്ഞ് കാണിച്ചു തരുവാണ് എന്നെ കേട്ടോ. അപ്പോൾ അതത്ര അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഞാനിത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വണ്ടർലായി ടൂറ് പോയിരുന്നു, അന്നേരം ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ ധൈര്യമുള്ളവരാണേ അവിടെ ചെല്ലുമ്പോൾ ഗോസ്റ്റ് ഹൗസിനകത്തൂടെ കയറുക, മിസ് ചെയ്യണ്ട. കയറുമ്പോൾ എല്ലാം നമ്മൾ പരീക്ഷിച്ച് നോക്കുക. ഇതാണ് കൊല്ലം മഹോത്സവത്തിൻ്റെ സ്റ്റേജ്. ഇവിടാണ് സ്റ്റേജ് പ്രോഗ്രാമുകൾ നടക്കുന്നത്.
അപ്പൊ കൂട്ടുകാരെ, നമ്മളെ ആശ്രാമ മൈതാനാണ് ഈ കാണുന്ന കൊല്ലം. അപ്പൊ കൊല്ലത്ത് കൊല്ലം മഹോത്സവമാണ് നമ്മളിപ്പോ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് പനിയായിരുന്നു. പനിയായിട്ട് ആശുപത്രിയിലൊക്കെ പോയി മരുന്നൊക്കെ മേടിച്ചിട്ട് വരുന്ന വഴിയിലാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മുടെ കൊല്ലത്ത് വന്നൊരു പ്രോഗ്രാം അല്ലേ, അപ്പൊ നിങ്ങളെയും കൂടെ, അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയും കൂടെ കാണിക്കാന്ന് വെച്ചിട്ടാണ് ഈ പനിയും പിടിച്ച് ഞാനിവിടെ വന്ന് ഈ ഒരു കുഞ്ഞു വീഡിയോ എടുത്ത. വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ അതായത് വേറൊരു പരിപാടിയും കൂടെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ക്രിസ്മസിനോട് അനുബന്ധിച്ച് നടക്കുന്ന പരിപാടിയാണ്. കുറെ ക്രിസ്മസ് പപ്പായും ക്രിസ്മസ് ഡാൻസും കാര്യങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. എൻ്റെ സ്വരം ഇങ്ങനെ ഇരിക്കുന്ന പനി ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പം വേറൊരു വീഡിയോ ആയി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.